Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കരിക്കിൻ ഷേക്കുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഈ കരിക്കൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. കരിക്ക് ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കരിക്കും വെള്ളം നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനുള്ളിലുള്ള കാമ്പൊന്ന് ഇളക്കി കൊണ്ടുവരാം. ഇതിൻ്റെ കാമ്പെല്ലാം നമുക്ക് ഇളക്കി ഒരു പാത്രത്തിലേക്ക് ഇടാം. കരിക്കിൻ്റെ കാമ്പെല്ലാം ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇളക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ കാമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മൂന്ന് ഏലക്കയുടെ തരി ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ചു കൊടുക്കാം. നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിനെ ഞാൻ ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ അര ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിനകത്ത് ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുക്കാം. ബാക്കി പാലും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. പാലും കരിക്കും എല്ലാം കൂടെ ഞാൻ ഈ ഒരു രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന കരിക്കും വെള്ളമാണിത്. ഇത് കുറേശ്ശെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമുക്ക് ഇതൊന്ന് അടിച്ചു കൊടുക്കാം. ബാക്കിയിരിക്കുന്ന തേങ്ങാ വെള്ളം കൂടി നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നടച്ച് വീണ്ടും നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കണേ. ഇതിനെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് കുറച്ച് കരിക്കിൻ്റെ പീസ് കൂടിയിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ക്ഷീണത്തിന് ഏറ്റവും പറ്റിയൊരു സാധനമാണ്. വയറിന് നല്ല സുഖമായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.